മലപ്പുറം Madin അക്കാഡമിയുടെ ഗ്രാൻഡ് അസംബ്ലി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കാണേണ്ടതാണ്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട രണ്ട് ഒഫീഷ്യൽ സെലിബ്രേഷൻസ് ആണ്. ഒന്ന് ഇൻഡിപെൻഡൻസ് ഡേ, അതുപോലെ തന്നെ റിപ്പബ്ലിക് ഡേ. സത്യത്തിൽ ഈ രണ്ട് ദിവസവും പ്രധാനമായിട്ടും രാവിലെ നോക്കുന്ന ഒരു കാര്യമാണ് മലപ്പുറം Madin അക്കാഡമിയുടെ അവരുടെ ആഘോഷങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അല്ലെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു വ്യതിരക്തത നോക്കുന്ന, ഒരു വെറൈറ്റി നോക്കിയിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന ഒരു ടീമാണ് Madin academy. അവരുടെ ഓരോ പ്രവർത്തനത്തിലും അങ്ങനെ കാണാറുണ്ട്. ഓരോ രൂപങ്ങളും ഇതിലൊക്കെ ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെയാണ് ഈ രണ്ട് പരിപാടികളും. ഗ്രാൻഡ് അസംബ്ലി എന്ന പേരിൽ തന്നെയാണ് അവർ കാര്യമായിട്ട് ഇത് രണ്ടും ചെയ്യാറുള്ളത്. ഇപ്പോൾ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുകയുണ്ടായി. അതിന് എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ മനസ്സിൽ ഈ റിപ്പബ്ലിക് ഡേ സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റൈലുണ്ട്. അതനുസരിച്ചിട്ടാണ് അത് അതിൻ്റെ ആഘോഷം അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മുടെയൊക്കെ മൈൻഡിലുള്ളത്. ഒരു സ്കൂളാണെങ്കിൽ ആ സ്കൂളിലെ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, പിന്നെ അവിടുത്തെ ഹെഡ്, പ്രൈം പ്രിൻസിപ്പൽ അല്ലെങ്കിൽ എച്ച് എം വന്ന് ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടത്തുന്നു, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു, that's all. അതല്ലെങ്കിൽ പിന്നെ ഒരു ജില്ലാ ആസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയ അതുപോലുള്ള ടീം നടത്തുന്ന സെലിബ്രേഷൻസ്. ഇതിനപ്പുറത്ത് ഒരു വലിയ പദ്ധതിയാണ് Madin academy ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞാൽ അവിടുത്തെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന റിപ്പബ്ലിക് ഡേയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ എണ്ണായിരം പേരാണ് അതിൽ പങ്കെടുത്തത്. എണ്ണായിരം പേരെന്ന് പറയുമ്പോൾ എയ്റ്റ് തൗസൻഡ് ഇന്ത്യൻസ്. ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലുള്ള അല്ലെങ്കിൽ ഉണ്ടായിരിക്കേണ്ട ഒരു സംഭവം എന്താണ്? ഇന്ത്യയുടെ വ്യതിരക്തതയാണ്. അതവിടെ ശരിക്കും കാണിച്ചു. നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അവിടെ Madin അക്കാഡമിയുടെ റിപ്പബ്ലിക് ഡേ സെലിബ്രേഷൻസ് സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ എയ്റ്റ് തൗസൻഡ് ആളുകൾ, സ്റ്റുഡൻസ്, അതിൽ വ്യത്യസ്തരായ വീക്ഷണമുള്ള ആളുകളുണ്ട്. ഹിന്ദുസ്, മുസ്ലിംസ് തുടങ്ങിയ വ്യത്യസ്ത റിലീജിയസ് ടീമുകളുണ്ട്. അതുപോലെ തന്നെ പൊളിറ്റിക്കലായിട്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നവരുടെ മക്കളുണ്ട്. സ്റ്റുഡൻസ് തന്നെ ഡിഫറെൻറ്റ് കാറ്റഗറീസിലുള്ളവരാണ്. C B S E school students, അതുപോലെ തന്നെ ജനറൽ സ്കൂളിൽ പഠിക്കുന്നവർ, മതവിദ്യാർത്ഥികൾ, സമന്വയ വിദ്യാർത്ഥികൾ, മിക്സായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് ടെക്നിക്കൽ സ്കൂളുകൾ അല്ലെങ്കിൽ I T C, polytechnic പോലുള്ള സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ, അവിടുത്തെ ജീവനക്കാർ, ഉസ്താദുമാർ, ഡ്രൈവേഴ്സ്, ഇങ്ങനെ ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള എട്ടായിരം പേരെ ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂടി. അവിടുത്തെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ആളുകളുടെ ആ ഒരു നീറ്റ്നെസ്സും അവരുടെ ആ ഒരു ഡിസിപ്ലിനും, എസ്പെഷ്യലി ഈ റിപ്പബ്ലിക് ഡേ പോലുള്ള ഒരു ദിവസം അതാണ് മെയിൻ.
ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മളൊരു ഗവൺമെൻറ് ടീമല്ല, അതായത് ഒരു സോൾജേഴ്സ് തുടങ്ങിയ ടീമല്ല, സ്റ്റുഡൻസിനെ ആ രൂപത്തിൽ ഡിസിപ്ലിൻഡായി അതവിടെ ഡിസൈൻ ചെയ്തിട്ട് നിർത്തിയത് അത് പറയേണ്ടത് തന്നെയാണ്, അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. മറ്റു ഒരുപാട് പ്രത്യേകതകൾ അതിനുണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, എല്ലാ സ്വാതന്ത്ര്യദിനം ആണെങ്കിലും റിപ്പബ്ലിക് ഡേ ആണെങ്കിലും അതിൻ്റെ ഒരു തീം സോങ് അവർ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു തീം സോങ് ഇതൊക്കെ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും, നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഓരോ പ്രാവശ്യവും വെറൈറ്റി മീനിങ് വരുന്ന, വ്യത്യസ്ത ആശയങ്ങൾ വരുന്ന തീം സോങ്ങുകൾ അത് ഇപ്രാവശ്യവും ഇറങ്ങിയിട്ടുണ്ട്. അത് അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. ഇതിനൊക്കെ മെയിനായിട്ട് ഇത് സ്റ്റിയറിങ് ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ ഈ Madin അക്കാഡമിയുടെ ചെയർമാൻ Khaleel thangal, സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി എന്ന് പറയുന്ന തങ്ങളുണ്ട്. ആ തങ്ങളുടെ പ്രത്യേകതയും തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തങ്ങളൊരു മതപണ്ഡിതനാണ്, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ലീഡറാണ്. പക്ഷേ സ്പിരിച്വൽ ലീഡർ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരികയാണ് ലൈഫിൽ തന്നെ. തങ്ങൾ വ്യത്യസ്തമായ രാജ്യങ്ങളിലേക്ക് പോകുന്നു. രാജ്യങ്ങളിൽ പോയി അവിടെ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതല്ല, അവിടെ പോയാൽ അവിടുത്തെ കൾച്ചർ, അവിടുത്തെ എസ്പെഷ്യലി അവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് കാണുന്നു. അത് ഇവിടെ നമുക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് ആലോചിക്കുന്നു. കറക്റ്റായിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഓരോ സംരംഭങ്ങളും പറയേണ്ടത് തന്നെയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ആ ഒരു കൗതുകവും അത് നിങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ടൈം ഉപയോഗപ്പെടുത്തി എന്ന് മാത്രം. Thank you.